ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന PAVARATTY പഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മുൻ D C C president Jose Vellur സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ആ കാലഘട്ടം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. നിർഭാഗ്യവശാൽ അധികാരക്കൊതി മൂത്തവർ കൂറുമാറ്റത്തിലൂടെ തട്ടിപ്പിലൂടെ സാങ്കേതികമായ ഭൂരിപക്ഷമുണ്ടാക്കി പഞ്ചായത്ത് ഭരണം കയ്യിലെടുത്തപ്പോ അടിസ്ഥാന സൗകര്യ വികസന കാര്യങ്ങളിൽ പോലും, കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, വെളിച്ചത്തിന്റെ കാര്യത്തിൽ, വഴിയുടെ കാര്യത്തിൽ ഉൾപ്പെടെ ഒന്നും ചെയ്യാത്തവരായി ഈ ഭരണാധികാരികൾ മാറുന്നത് നമ്മൾ കാണുകയാണ്. ഒരു പ്രദേശത്തിന്റെ പ്രാദേശിക ഭരണാധികാരികൾ എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം, ജീവിക്കാൻ ആവശ്യമായ പരിമിതമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം, അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളിൽ കക്ഷിരാഷ്ട്രീയം മാറ്റിവെച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. നിർഭാഗ്യവശാൽ PAVARATTY ഗ്രാമപഞ്ചായത്തിന് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന സഖാക്കളും ഇന്നലെകളിൽ കോൺഗ്രസിലുണ്ടായിരുന്ന നേതാക്കന്മാരുൾപ്പെടെയുള്ള ഈ തട്ടിപ്പ് മുന്നണി ഈ പ്രദേശത്തിന് ബാധ്യതയായി മാറുമ്പോ, ഈ പ്രദേശത്തെ ജനങ്ങളെ അപമാനിക്കുന്ന രീതിയിലേക്ക് മാറുമ്പോ, ഈ ദുർഭരണം അവസാനിപ്പിക്കാൻ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പെരിങ്ങാട് പുഴയെ കാടാക്കി മാറ്റി റിസർവ് ഫോറസ്റ്റ് നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ കുടിയിറക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കരട് വിജ്ഞാപനത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന മുരളി പെരുനെല്ലി എം എൽ എയുടെ നിലപാട് എത്രയും വേഗം തിരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തൊൻപത് റോഡുകളിൽ ഒന്നുപോലും തകരാത്തതില്ലെന്നും വാഗ്ദാനങ്ങളല്ല പ്രവൃത്തിയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. PAVARATTY ബസ് സ്റ്റാൻഡും പഞ്ചായത്ത് ഓഫീസ് കെട്ടിടവും ആരോഗ്യ കേന്ദ്രങ്ങളും ഉൾപ്പെടെ ഇന്ന് കാണുന്ന എല്ലാ സൗകര്യങ്ങളും മുൻ യു ഡി എഫ് ഭരണസമിതിയുടെ സംഭാവനയാണ്. എന്നാൽ ഈ ഭരണസമിതി ആകെ നടപ്പാക്കിയ സെന്റർ വികസനം ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്. കുടിവെള്ള പദ്ധതികൾ, പൊതുശ്മശാനം, കളിസ്ഥലം, ബഡ് സ്കൂൾ തുടങ്ങി പഞ്ചായത്തിന്റെ നിരവധി വികസന പദ്ധതികൾ നടപ്പാക്കാത്ത പഞ്ചായത്ത് അനുവദിക്കപ്പെടുന്ന ഫണ്ടുകൾ പോലും പാഴാക്കിക്കളഞ്ഞ് നാടിന്റെ വികസനം അട്ടിമറിക്കുകയാണെന്നും സമരം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ അർബൻ ബാങ്ക് ഡയറക്ടറും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ എ ടി സ്റ്റീഫൻ മുഖ്യപ്രഭാഷണം നടത്തി. Panchayat standing committee chairperson Vimala Sethumadhavan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ, ഭാരവാഹികളായ ജോയ് ആന്റണി, റൂബി ഫ്രാൻസിസ്, ബെർട്ടിൻ ചെറുവത്തൂർ, റാഷിദ് തുടങ്ങിയവർ സംസാരിച്ചു.